ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ്. അപ്പം ഇതിലാണ് ഒത്തിരി അണുക്കളൊക്കെ ഉണ്ടാവുക. അപ്പം ഡെയിലി ഇത് ക്ലീൻ ചെയ്തിരിക്കണം. ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പല വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞാൻ എളുപ്പത്തിൽ ഞാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തിളയ്ക്കുന്ന വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ആയിരിക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ സ്ക്രബ്ബറും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് ഇതേപോലെ അങ്ങ് വെക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള അണുക്കളൊക്കെ നശിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇത് നോർമൽ വാട്ടറിൽ കഴുകിയിട്ട് നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാം കേട്ടോ. തൂക്കി തന്നെ ഇടണം. ഇതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ പോയിട്ട് പോകുന്ന രീതിയിൽ എവിടെയെങ്കിലും ഇതൊന്ന് തൂക്കി വെച്ചേക്കുക. നമുക്ക് കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും സാധനം പച്ചമുളകൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ഒരു നെറ്റില്ലേ, ആ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ കൂടുതൽ എളുപ്പമായിരിക്കും. അടുത്തായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുപ്പീൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്ക്രബ്ബറൊക്കെ കൈ കൊണ്ട് പിടിക്കുമ്പം കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ശരിക്ക് കഴുകാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ബാത്റൂം, അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ചുവര്, അല്ലെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ അകമൊക്കെ കഴുകണമെങ്കിൽ ഈ ഒരു രീതിക്ക് വളരെ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സ്ക്രബ്ബറിൻ്റെ മുകളിലായിട്ടൊരു നാരെടുത്തിട്ട് ഇതേപോലെ കെട്ടിയിട്ട് നമ്മൾ നേരത്തെ മുറിച്ച കുപ്പീൻ്റെ അകത്തേക്ക് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കഴുകാനൊക്കെ ഒത്തിരി എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സ്ക്രബ്ബർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാത്രം കഴുകാനായാലും ഭിത്തി കഴുകാനായാലും ഒക്കെ എളുപ്പമായിരിക്കും. അപ്പം അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഇതേപോലെ തന്നെ നമ്മൾ സിങ്കിൽ എപ്പോഴും വെള്ളം ഇങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കും. അപ്പോൾ ഈ ഒരു ബ്ലോക്കായിട്ട് കിടക്കുമ്പം ഈ ഒരു വെള്ളം പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒരു കുപ്പി മാത്രം മതി കേട്ടോ. ഈ ഒരു കുപ്പീൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കുപ്പി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബ്ലോക്കൊക്കെ മാറ്റാം. എപ്പോഴും ഇങ്ങനെ ബ്ലോക്ക് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലോക്ക് ഒന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പും കൂടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കുപ്പി ഏതെങ്കിലും കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നിലത്ത് ഇങ്ങനെ ഒന്ന് കുത്തി വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് വിടർന്നിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളമുള്ള ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയിക്കോളും. അപ്പം അതിനകത്ത് ഒത്തിരി വേസ്റ്റൊക്കെ കുടുങ്ങിയിട്ടാണ് ഇങ്ങനെ ഇതായി കിടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എണ്ണമെഴുക്കുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പം ഈ ഒരു എണ്ണമെഴുക്കൊക്കെ ആ ഒരു അടിയിലുള്ള പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ കിടക്കുമ്പം വെള്ളം പെട്ടെന്ന് ഒഴിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണമെഴുക്കൊക്കെ ഒന്ന് അലിഞ്ഞങ്ങ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വിനീഗറും കൂടെ നമ്മളെ കിച്ചൺ സിങ്കിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു 10 മിനിറ്റ് നേരം ഇതേപോലെ തന്നെ ഒന്ന് വെക്കുക. 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഈ ഒരു പൈപ്പിൻ്റെ ഉള്ളിലുള്ള എണ്ണമെഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോളും. അപ്പം നല്ല തിളച്ച വെള്ളം ഒഴിക്കരുത്, അത്യാവശ്യം ചൂടുള്ള വെള്ളം പിന്നീട് ഒഴിച്ചു കൊടുക്കുക. അപ്പം മുഴുവനായിട്ടുള്ള ബ്ലോക്കും മാറിയിട്ടുണ്ടാവും. ആ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെയുള്ള എണ്ണമെഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയിക്കോളും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കുപ്പിയാണ്. ഈ ഒരു കുപ്പി ഒന്ന് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം കുപ്പിക്ക് നിറയെ ഹോൾസ് വെച്ച് കൊടുക്കണം. കുപ്പീൻ്റെ ഒരു പകുതി ഭാഗം വരെ നിറയെ ഹോൾസ് വെച്ച് കൊടുക്കുക.
ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മൾ പാത്രം കഴുകുമ്പോഴൊക്കെയുള്ള വേസ്റ്റൊക്കെ പെട്ടെന്ന് തന്നെ കളയാൻ വേണ്ടിയിട്ട് ഇതിന് കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതേപോലെ ഹോൾസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുപ്പീൻ്റെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു നാര് വെച്ചിട്ട് ഈ ഒരു രീതിക്കൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു ഹാങ്കറാണ്. സ്റ്റിക്കർ ഹാങ്കറില്ലേ, എന്താ പറയാന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു ഹാങ്കറാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേസ്റ്റൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുമ്പോൾ തന്നെ വെള്ളം പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഈ ഒരു ഹാങ്കർ ഇവിടെ ഏതെങ്കിലും ഒരു സൈഡിലൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. ഞാനിപ്പം എൻ്റെ സിങ്കിൻ്റെ ഈ ഒരു സൈഡിലാണ് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു കുപ്പി ഇവിടെ ഇതേപോലെ ഒന്ന് തൂക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം കഴുകുമ്പോഴുള്ള വേസ്റ്റൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നിറയെ ഹോൾസും വെച്ച് കൊടുത്തതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വേസ്റ്റൊന്നും സിങ്കിലേക്ക് ആവാതെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് കുടുങ്ങിക്കിടന്നോളും. ഇത് പിന്നെ എടുത്തിട്ട് ഡസ്റ്റ്ബിനിലേക്ക് ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. Thank you.